നിർത്തിക്കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും is of doing ബിസിനസ്സും നടത്തുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കൂടി കൂട്ടുനിൽക്കുന്നു എന്ന് വരുമ്പോൾ അത് വല്ലാത്ത ഒരു ഭയാനകമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, is of doing ബിസിനസ്സിന് നടപ്പാക്കുന്നതിൽ എന്താണ് is of doing business എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. മുതലാളി പക്ഷത്ത് നിന്നുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന, അതിന് ലാഭമുണ്ടാക്കുന്ന സമ്പ്രദായത്തിനെയാണ് is of doing business എന്ന് പറയുന്നത്. അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായി എതിർത്തിട്ടുണ്ടായിരുന്നു, കോൺഗ്രസ് എതിർത്തിട്ടുണ്ടായിരുന്നു, INTUC എതിർത്തിട്ടുണ്ടായിരുന്നു, എല്ലാ തൊഴിലാളി സംഘടനകളും എതിർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ വ്യവസായ മന്ത്രി, കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി is of doing ബിസിനസ്സിൻ്റെ ലോക സമ്മേളനത്തിൽ, വാണിജ്യ വ്യവസായ മന്ത്രാലയങ്ങളുടെ ലോക സമ്മേളനത്തിൽ ഇന്ത്യയുടെ വാണിജ്യ മന്ത്രിയിൽ നിന്ന് ഒന്നാമത്തെ സ്ഥാനം സമ്മാനം വാങ്ങിച്ചു എന്നാണ് നമ്മുടെ പത്രങ്ങളിൽ വായിച്ചറിഞ്ഞത്. അപ്പോൾ is of doing business നടത്തുന്ന ഒരു പ്രക്രിയ ഇടതുപക്ഷ ഗവൺമെൻറ് എങ്ങനെയാണ് അതിനെ നിർവചിക്കുന്നത് എന്ന് നാളിതുവരെയായിട്ടും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമായിട്ട് തുറന്ന ഒരു ചർച്ച നടന്നിട്ടില്ല. ഇവിടെ AK Hafiz ഇരിക്കുന്ന ഹെഡ്ലോഡ് മേഖലയിൽ ഫെഡറേഷൻ്റെ പ്രസിഡന്റും സംസ്ഥാന ക്ഷേമനിധി ബോർഡ് മെമ്പറുമാണ്. ചുമട്ടുതൊഴിലാളി മേഖലയടക്കം ഇവിടെ രാജാ മാട്ടുകാരനിരിക്കുന്നു, അദ്ദേഹം പ്ലാന്റേഷൻ മേഖലയുടെ പ്രതിനിധിയാണ്. ഓരോ മേഖലയിലുമുള്ള തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ അവരുടെ തൊഴിൽ സാഹചര്യങ്ങൾ അത് എത്രത്തോളം ഈ 9.5 വർഷമായി മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞു എന്നുള്ളത് കൃത്യമായ ഒരു പഠനം നടത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് പകരം is of doing business കേരളത്തിലെ ഗവൺമെൻറ് കൂടി പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം ഒരു കാലത്തും പ്രതീക്ഷിക്കാത്ത ഒരു ഭാവമാറ്റമാണ്, ഒരു നയം മാറ്റമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് INTUC കാര്യത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും 50 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാഹചര്യം, 25 വർഷത്തിന് മുമ്പുണ്ടായ സാഹചര്യം, കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള സാഹചര്യം, സഖാവ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള സാഹചര്യങ്ങൾ, ഇത് സമഗ്രമായി പഠനം നടത്താൻ G Ramanujam Institute for Labour Studies എന്ന INTUCയുടെ സ്ഥാപനം അതിന് 21ഓളം വിദഗ്ധന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായൊരു പഠനം നടത്താൻ ഇന്നത്തെ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. സമഗ്രമായ ഒരു തൊഴിൽ മേഖലയുടെ സമഗ്ര പഠനം അത് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. സ്വാഭാവികമായും INTUCയുടെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ കൂടുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി യോഗം തിരുവനന്തപുരത്ത് കൂടുന്നു. രണ്ടും ഒരു ദിവസം തന്നെ കൂടുമ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരാവുന്ന ചില ചോദ്യങ്ങളുണ്ടാകും എന്ന് ഞങ്ങൾക്കും അറിയാം.
കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് INTUCയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ, മഞ്ചേരിയിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും AICCയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും ആ യോഗത്തിൽ പങ്കെടുത്ത് അഭിസംബോധന ചെയ്തു. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് വോട്ടാണ് പ്രധാനം. INTUCയിൽ പണിയെടുക്കുന്ന 17 ലക്ഷം തൊഴിലാളികൾ കേരള സംസ്ഥാനത്ത് അവരുടെ കുടുംബാംഗങ്ങളും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമുള്ള കൃത്യമായി കണക്ക് പറയാൻ കഴിയുന്ന ഒരു വോട്ട് ബാങ്ക് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അന്ന് സംസ്ഥാന INTUCയുടെ എക്സിക്യൂട്ടീവിൽ കോൺഗ്രസ് നേതാക്കന്മാർ വാഗ്ദാനം ചെയ്തതുപോലെ കോൺഗ്രസ് INTUC എന്ന തൊഴിലാളി സംഘടനയുടെ പ്രവർത്തനവും വ്യാപ്തിയും യൂണിയനുകളുടെ നിജസ്ഥിതിയും അതുമായി ബന്ധപ്പെട്ട മെമ്പർമാരുടെ നിജസ്ഥിതിയുമൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളാണ് തൊഴിലാളികൾ നേരിടുന്നത്, അതിൽ ഈ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് വന്നാൽ എന്ത് നിലപാടുകൾ എടുക്കും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും 10 വർഷക്കാലത്തെ ഗ്യാപ്പിന് ശേഷം അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും തൊഴിൽ മേഖലയിലുള്ള സമീപനം, ഇത് കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INTUCയുമായി വ്യക്തമായ ഒരു ചർച്ച നടത്തണം എന്നാണ് ഇന്നത്തെ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ്, RSP, അതുപോലെ തന്നെ ജനതാദൾ, കേരള കോൺഗ്രസിൻ്റെ വിഭാഗങ്ങൾ അടക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മയാണ്. അന്തരിച്ചു പോയ ശ്രീ K Karunakaran ആദരണീയനായ INTUCയുടെ സ്ഥാപക നേതാവ് ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ്. അതൊരു പക്ഷേ ഈ രാജ്യത്തോ ലോകത്തോ തന്നെ ആദ്യമായി വ്യത്യസ്ത ആശയങ്ങളുള്ള രാഷ്ട്രീയ ആശയ സംഹിതകളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒന്നിച്ചു ചേർത്ത് നിർത്തിക്കൊണ്ട് മുഖ്യ ശത്രുവിനെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് കേരള സംസ്ഥാനത്ത് INTUCയുടെ സ്ഥാപക നേതാവാണ് മുൻകൈയെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയിലെ കക്ഷികൾ ഐക്യജനാധിപത്യ മുന്നണിയിലെ ട്രേഡ് യൂണിയനുകളുമായി ഇക്കാര്യം സമഗ്രമായി ചർച്ച ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ദിവസം UDTF UDFുമായി ബന്ധപ്പെട്ട ട്രേഡ് യൂണിയനുകൾ ഒപ്പിട്ട് ഐക്യജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു സുപ്രധാനമായ കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശക്തമായ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെ ദേശവ്യാപകമായി തൊഴിലാളി സംഘടനകൾ INTUCയുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയും കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചുകൊണ്ട് കഴിഞ്ഞ 2 മാസമായി കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ദേശീയ ട്രേഡ് യൂണിയൻ ഐക്യത്തിൻ്റെ ഭാഗത്തു നിന്ന് UDTF പ്രത്യേകം നിന്നുകൊണ്ട് തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്താനാണ് സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് നിലപാടുകളും കൃത്യമായി UDFൻ്റെ പാർട്ടികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും INTUCയുമായിട്ടും UDTFുമായിട്ടും സംസാരിക്കണം എന്ന് ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ശക്തമായ അഭിപ്രായം എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന ഭാരവാഹികളും ഒക്കെ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് വളരെയേറെ കാതലായ ഒരു വലിയ വലിയ ചർച്ച നടന്ന സുപ്രധാനമായ ഒരു സംസ്ഥാന കമ്മിറ്റി യോഗമാണ് എൻ്റെ കൂടി ജില്ലയായ കൊല്ലത്ത് നടന്നത്. ഈ ജില്ലാ കമ്മിറ്റിയിൽ കേരളത്തിലെ ഏതാണ്ടൊരു ഒട്ടുമിക്ക ആളുകളും രണ്ട് ജില്ലാ പ്രസിഡന്റുമാർ ഒഴിച്ച് അവർ രണ്ടുപേരും, ഒരാൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടും മറ്റൊരാൾ മഞ്ചേരി മുനിസിപ്പൽ വൈസ് ചെയർമാൻ ആയതുകൊണ്ട് അവിടുത്തെ സുപ്രധാനമായ ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ടുമാണ് പങ്കെടുക്കാതിരുന്നത്. ബാക്കി എല്ലാ ഭാരവാഹികളും കമ്മിറ്റി മെമ്പർമാരും പങ്കെടുത്തു. ഏതാണ്ട് 200ഓളം ആളുകൾ പങ്കെടുത്ത പ്രധാനപ്പെട്ട യോഗമാണ് ഈ യോഗം. ഇന്ന് ഇത്തരം പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. ഇതിനെല്ലാം ഉപരി INTUCയുടെ കേരള ഘടകം 2012 മുതൽ ഞാൻ സംസ്ഥാന INTUC പ്രസിഡന്റായി വന്നതിന് ശേഷം ഓരോ യൂണിയനുകളുടെയും രേഖകൾ പരിശോധിച്ച് തിട്ടപ്പെടുത്തി അഫിലിയേഷൻ കുടിശ്ശികകൾ തീർത്ത് ആ സംഘടനകൾക്ക് 100 ഡെലിഗേറ്റുകളുള്ള ഒരു യൂണിയന്, ഓരോ ജില്ല 100 മെമ്പർമാരുള്ള ഒരു യൂണിയന് ജില്ലാ ഡെലിഗേറ്റായി ഒരാളിനെയും 500 മെമ്പർമാരോ കൂടുതലോ ഉള്ളവർക്ക് സംസ്ഥാന ജനറൽ കൗൺസിൽ ഒരാളിനെയും തിരഞ്ഞെടുത്തുകൊണ്ട് കേരള സംസ്ഥാന INTUC തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ രഹസ്യ ബാലറ്റ്, കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി രഹസ്യ ബാലറ്റിൽ വോട്ട് നടന്ന് സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യവസ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് INTUCയുടെ 14 ജില്ലാ കമ്മിറ്റികളിലേക്കും അതിനുശേഷം സംസ്ഥാന ജനറൽ കൗൺസിൽ വിളിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പുകൾ 2006 മെയ് മാസം കഴിഞ്ഞ് ഡിസംബറിന് മുമ്പ് പൂർത്തീകരിക്കാൻ ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മേൽ നടപടികൾക്കായി 2026 മെയ് കഴിഞ്ഞ്, എന്ന് പറഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം ഡിസംബർ 31-ന് മുമ്പ് ഇതെല്ലാം പൂർത്തീകരിക്കാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. വലിയൊരു പ്രക്രിയയാണ്. ഇത്രയും വലിയൊരു സംഘടന ഇതിൻ്റെ എല്ലാ അലകും പിടികളും എല്ലാം ശരിയാക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഭരണഘടനാപരമായ ഒരു 3 അംഗ ക്രെഡൻഷ്യൽ കമ്മിറ്റിയെ നിയമിക്കും. അവരാണ് പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
2026 ഡിസംബർ അല്ലേ?
2026 മെയ്ക്ക് ശേഷം ഡിസംബറിനകം. വലിയൊരു പ്രോസസ്സാണ് രാജ്കുമാറെ.
KPCC പുനഃസംഘടന എങ്ങനെയാ തൃപ്തികരമാണോ?
അല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ INTUC പ്രസ്ഥാനത്തിൻ്റെ താഴെ മുതലുള്ള യൂണിയൻ ഘടകങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള കൃത്യമായ ഒരു കാര്യങ്ങൾ INTUCയുമായി സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. എങ്ങനെയാണ് ഒരു പ്രാതിനിധ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഇല്ലിപ്പോൾ നമ്മുടെ INTUCയുടെ തൊഴിലാളികളില്ലാത്ത വാർഡുകളില്ലല്ലോ. നിർണായകമായ വോട്ട് കൊടുക്കാൻ കഴിയുന്ന തൊഴിലാളികൾ എല്ലാ വാർഡുകളിലുമുള്ളതാണ്. ഒന്നുകിൽ നിർമ്മാണ തൊഴിലാളി, ചുമട്ട് തൊഴിലാളി, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പരമ്പരാഗത തൊഴിലാളികൾ, കശുവണ്ടി, കയറ്, എല്ലാ വാർഡുകളിലും തൊഴിലാളികളുണ്ട്. അതിലെല്ലാം INTUCയുമുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ പാർട്ടി വിശകലനം ചെയ്യുകയും വിശദമായ ചർച്ച നടത്തുകയും ചെയ്യണം എന്നുള്ളത്.
2012 മുതൽ ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ് ഈ പറയുന്നത്. പരിഗണിക്കണം, പരിഗണിക്കണം, തൊഴിലാളികൾ ആണ് കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രം, അടിത്തറ. പാവപ്പെട്ട തൊഴിലാളികൾ കോൺഗ്രസിലുണ്ട്, അവരാണ് തൊഴിലാളികളാണ് കോൺഗ്രസിനെ ജയിച്ചെടുപ്പിക്കുന്നത് അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇന്നേ വരെ കോൺഗ്രസ് നേതൃത്വം ഇത് കേട്ട
അല്ല, അങ്ങനെയൊന്നുമല്ല. കോൺഗ്രസ് ആണല്ലോ ഈ രാജ്യത്തെ തൊഴിലാളി പക്ഷ നിയമങ്ങൾ ഉണ്ടാക്കിയത്. കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസിനെയും INTUC ഉണ്ടാക്കിയതിന് കോൺഗ്രസിൻ്റെ രാജ്യം അറിയപ്പെടുന്ന നേതാക്കന്മാരാണ്. അത് ഞാൻ പറഞ്ഞ ഇടക്കാലത്ത് വരുന്ന ചില പോരായ്മകളുണ്ട്, അത് നികത്തണമെങ്കിൽ ചർച്ച ചെയ്യണം, ഇതേ നമ്മൾ പറയുന്നുള്ളൂ. ഒരുപാട് സാഹചര്യങ്ങളിൽ അനുഭവിച്ചിട്ടുള്ളവരാണല്ലോ ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് വോട്ടിനെ അധിഷ്ഠിതപ്പെടുത്തിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ആർക്കാണ് വോട്ട് കൊടുക്കാൻ കഴിയുന്നത്, അതാണ് കോൺഗ്രസ് അസസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു നിലപാട് പാർട്ടി കൈക്കൊള്ളണം. പാർട്ടി എല്ലാവരും അത് പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. അടിയന്തരമായി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കമ്മിറ്റി, നമ്മൾ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ, നേരെ മുമ്പത്തെ സംസ്ഥാന കമ്മിറ്റിയിലാണ് നേതാക്കന്മാർ വാഗ്ദാനം നൽകിയത്. ഈ കമ്മിറ്റി വന്നപ്പോൾ ആ ചർച്ച നടന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മറ്റൊരു കാര്യം, ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ 2000 രൂപയാക്കി ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് അടുത്ത ഭരണം UDFന് വരുമെന്നൊക്കെ പറഞ്ഞു. ഇത്രയും ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയ ഒരു സാഹചര്യത്തിൽ ഭരണത്തിലേക്ക് വരാൻ കഴിയുന്ന ഒരു പ്രതീക്ഷ INTUCയിലുണ്ടോ?
അല്ലേ, അത് 9.5 വർഷം അധികാരത്തിലിരുന്നൊരു ഗവൺമെൻറ് 10-ാമത്തെ വർഷം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് അത് ഒരു പിന്നെന്താണ്, തൊഴിലാളികളുടെ വർഗപരമായ സഹായം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് കരുതാൻ കഴിയുന്നില്ല. അത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് അത്. പക്ഷേ 2000 രൂപയോ 1000 രൂപയോ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു. ഇന്നലെ ഞാൻ കേട്ട ഒരു അവരുടെ പ്രഖ്യാപനം, ഞാൻ ആ സമരത്തിനെതിരല്ല, ഞങ്ങൾ പാർട്ടി ആവശ്യപ്പെട്ട് നമ്മൾ ധാർമ്മിക പിന്തുണ കൊടുത്താണ്, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ അംഗനവാടിയുടെ INTUCയുടെ ഒരു യൂണിയൻ നടത്തിയ സമരം ഗവൺമെൻറ്റുമായി നടത്തിയ ചർച്ചയുടെ ഫലമായി അത് ആ സമരത്തിനൊരു ഉന്നതാധികാര സമിതിയെ വെച്ച് റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന ഒരു തീരുമാനമുണ്ടായതുകൊണ്ട് ആശാ വർക്കർമാർ SUCI നടത്തുന്ന സമരം, ആ സമരത്തിൽ INTUCക്ക് 5300 മെമ്പർമാരല്ലേ, 5300 മെമ്പർമാരുള്ള ആശാ വർക്കേഴ്സിൻ്റെ യൂണിയനുള്ള സംഘടനയാണ് INTUC. എങ്കിൽ പോലും പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ അവരുടെ സമരത്തിന് ധാർമ്മിക പിന്തുണ ഞാൻ പ്രഖ്യാപിച്ചു. നിങ്ങൾ പല ആളുകളും ശിവനാട്ട് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയവരാണ്. അതിനുശേഷം VK Sadanandan എന്ന് പറഞ്ഞ അവരുടെ നേതാവ്, ഞാനും VJ ജോസഫും അടങ്ങുന്ന ഞങ്ങൾ 3 പേരും കൂടി 2 മണിക്കൂറിലധികം സംസാരിച്ചിട്ടാണ് ആ ഒരു സമരം സെറ്റിൽ ചെയ്യാനായിട്ടുള്ള ശ്രമം INTUC മുൻകൈ എടുത്ത് CITUവിൻ്റെ സഖാവ് ഇളമരം കരീം അടക്കം ചർച്ച ചെയ്തിട്ടാണ് അങ്ങനെ എടുത്തത്. അന്ന് 21,000 രൂപയിൽ ഒരു പൈസ കുറഞ്ഞ ഒരു സെറ്റിൽമെൻ്റ് ഇല്ല എന്ന് പറഞ്ഞ് 3 മണിക്കൂർ സമയം കഴിഞ്ഞവർ ഇറങ്ങിപ്പോവുക ചെയ്തത്. ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് നമ്മളെയൊക്കെ ഒരുപാട് ആക്ഷേപിച്ചു, വർത്തമാനം പറഞ്ഞു, അതൊക്കെ INTUCയെ ആക്ഷേപിച്ചു, CITUവിനെ ആക്ഷേപിച്ചു, അതൊക്കെ പോട്ടെ. പക്ഷേ എല്ലാ തൊഴിലാളികൾക്കും 1000 രൂപ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ മേഖലയിലും 2000 രൂപയും 1000 രൂപയും ഒരു ദിവസത്തെ കൂലിയിൽ പാചക തൊഴിലാളിക്ക് ഒരു ദിവസത്തെ കൂലിയിൽ 50 രൂപയുടെ വർധനവും ഒക്കെ പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രഖ്യാപനം കേട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് നടത്തി വന്ന സമരം അതുകൊണ്ട് ഞങ്ങൾ തൃപ്തരായി പിരിച്ചുവിട്ടു എന്ന് പറയുന്നത് ഞാൻ ആദ്യമായി കാണുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. നേരെ മറിച്ച് INTUCയുടെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. രാജ്കുമാറെ, INTUCയുടെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ്. സർക്കാർ നടത്തുന്ന ചർച്ചകൾ, ആ ചർച്ചകൾക്ക് പങ്കെടുക്കുമ്പോൾ ഒരു സെറ്റിൽമെൻറ്റിന് സാധ്യതയുണ്ടോ എന്ന് ആരായണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടാണ്, നമ്മളോട് ആവശ്യപ്പെട്ട് നടത്തിയ ചർച്ചയാണ്. അത് കഴിഞ്ഞ് 265 ദിവസം ഈ സമരം നടന്നതിന് ശേഷം ആ സമരം കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ മേഖലയ്ക്കും ആശാ വർക്കർമാർക്ക് 2000 രൂപ കൊടുത്തില്ല, 1000 രൂപ മാത്രമേ പറഞ്ഞുള്ളൂ. പല മേഖലയിലും 2000 കൊടുത്തു. ഒരു ദിവസം 50 രൂപ എന്ന് പറഞ്ഞാൽ 1300 1500 രൂപയായി. അങ്ങനെയൊക്കെ വർധനവ് കൊടുത്തപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ആ സമരം അവസാനിപ്പിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം, ഇങ്ങനെ ഒരു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് അങ്ങനെ പറ്റുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, പാർട്ടി കോൺഗ്രസ് അടക്കമുള്ള UDF അടക്കമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ സമരത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അതിന് അവരാവശ്യപ്പെട്ട് ഞങ്ങളും അതിന് ധാർമ്മിക പിന്തുണ കൊടുത്തതാണ്. എങ്കിൽ പോലും അതിൻ്റെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞത് എനിക്കേറെ വേദന തോന്നിയൊരു നിമിഷമാണ്. അവർ പത്രക്കാരോട് പറയുമ്പോൾ, നിങ്ങളോട് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണച്ചിരുന്നു, എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങളെ സഹായിക്കും, സുരേഷ് ഗോപി സാർ വന്നിരുന്നു എന്നാണ് പത്രക്കാരോട് പറഞ്ഞ് ഞാൻ കേട്ടത്. അങ്ങനെ സുരേഷ് ഗോപി സാറ് മാത്രം വന്നാണോ അവിടെ അവർക്ക് പിന്തുണ കൊടുത്തത്? അവിടെ അവരൊരു 48 പേജുള്ള സൊവനീർ പ്രസിദ്ധീകരിച്ചു. സൊവനീർ പ്രസിദ്ധീകരിച്ചത് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഞാനത് പ്രതിപക്ഷ നേതാവിനും KPC പ്രസിഡന്റിനും കൊടുത്തതാണ്. ആ സൊവനീറിനകത്ത് ഒരു ഫോട്ടോ പോലും, ഒരു ഫോട്ടോയിൽ ഒരിടത്ത് പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ ഫോട്ടോ കണ്ടില്ല. വളരെ ഗൗരവത്തോടെ ഞാൻ പറയുകയാണ്. അപ്പോൾ അവർക്ക് ഗൂഢമായ രാഷ്ട്രീയ താല്പര്യമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഇന്നലെ ഈ സമരം അവസാനിപ്പിച്ചുകൊണ്ട് പറയുമ്പോഴും അവർ INTUCയുടെ കുറ്റമൊന്നും ഇന്നലെ പറഞ്ഞില്ല, CITUവിനെ മാത്രമേ പറഞ്ഞുള്ളൂ. എങ്കിലും അവർ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഞങ്ങളെ സഹായിച്ചു, കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങളെ സഹായിക്കും, സുരേഷ് ഗോപി സാറ് വന്നിരുന്നു എന്ന് ആ പത്രക്കാരോട് പറയുന്ന സ്ഥിതി വളരെ കൗതുകവും ഞെട്ടലും എനിക്ക് INTUCയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആരും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തേണ്ടതല്ല. ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി, കർണാടക ഹൈക്കോടതിയുടെ വിധി, സുപ്രീം കോടതിയുടെ വിധി, ആശാ വർക്കർമാർക്ക്, അംഗൻവാടി ജീവനക്കാർക്ക് അവരുടെ ശമ്പളം എന്തായിരിക്കണമെന്നുള്ളത് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ഈ വിധികളെല്ലാം വെച്ചുകൊണ്ട് കേരള സംസ്ഥാന സർക്കാരിന് INTUC notice കൊടുത്തു. നോട്ടീസ് കൊടുത്തിട്ട് അനക്കമില്ലാഞ്ഞിട്ട് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു INTUC. INTUC കൊടുത്ത കേസിൽ 2 മാസത്തിനകം കേരള ഗവൺമെൻറ് തീരുമാനിക്കണം. 27,800 രൂപയാണ് കൂലി കൊടുക്കേണ്ടത് അവർക്ക്. അങ്ങനെ കോടതി പരമോന്നത നീതിപീഠം വിധിച്ച വിധി അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്ക് 21,000 ഓണറേറിയം പ്രഖ്യാപിച്ചാൽ മതി എന്ന് പറയുന്ന ആ ഡിമാൻഡ് is wrong. ഞാനത് എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാരോടും പറഞ്ഞു, ഡിമാൻഡ് is wrong. പക്ഷേ ഒരു ഭരണകൂടത്തിനെതിരെ ഒരു സമരം നടക്കുമ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നത് സ്വാഭാവികമാണ്, രാഷ്ട്രീയമാണ്. അതിനെയൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ 27,800 രൂപ എന്ന അടിസ്ഥാന ശമ്പളം ആശാ തൊഴിലാളികൾക്കും അംഗനവാടി ജീവനക്കാർക്കും പാലിയേറ്റീവ് കെയർ ജീവനക്കാർക്കും അതുപോലെ തന്നെ NHM തൊഴിലാളികൾക്കും പാചക തൊഴിലാളിക്കും കിട്ടാൻ അർഹതയുണ്ട് എന്ന് സുപ്രീം കോടതി പറയുന്നു. അത് വാങ്ങിച്ചു കൊടുക്കുന്നതിന് മുദ്രാവാക്യം വിളിക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യം വിളിക്കുന്നത് ഏത് അടിസ്ഥാനത്തിലാണ് എന്ന് INTUC പോലുള്ള സംഘടനയ്ക്ക് ശക്തമായ അഭിപ്രായം. പിന്നെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനൊക്കെ അവർ പോകുന്നത് ഞങ്ങളുടെ ആളുകളൊക്കെ കാണുന്നുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിലൊക്കെ അവർ പോകുന്നത് ഇന്നലെയും പറഞ്ഞു, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ ഞങ്ങൾ ക്യാമ്പയിൻ നടത്തും. നല്ലതാണ്, നമ്മൾ നടത്തുന്ന ക്യാമ്പയിനോടൊപ്പം ഒരു ക്യാമ്പയിൻ നടക്കട്ടെ. പക്ഷേ ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യണമെന്ന് മാത്രമേ അവർ പറയാറുള്ളൂ. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിടത്തും പറഞ്ഞതായി കേട്ടിട്ടില്ല. അവരുടെ ഉള്ളിലുള്ള രാഷ്ട്രീയം എന്താണ് എന്ന് കൃത്യമായി കൃത്യമായി അനലൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തൊഴിലാളികളുടെ ഇടയിൽ പിളർപ്പുണ്ടാക്കി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാക്കി രാഷ്ട്രീയ പാർട്ടികളെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്നതിന് പകരം തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ട്, അതിപ്പോൾ ഞങ്ങൾക്ക് ഭരണമില്ല. കഴിഞ്ഞ 11 വർഷമായി ഇന്ത്യയിലെ INTUC ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. ഇന്ത്യൻ ലേബർ കോൺഫറൻസ് 11 വർഷമായി നടക്കുന്നില്ല, കൂടിയാലോചനകളില്ല. കേരള ഗവൺമെൻറ് കേരളത്തിലെ തൊഴിലാളികളുടെ വിഷയങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യാൻ തയ്യാറാവണം. നമ്മളുമായി ചർച്ച ചെയ്ത് തൊഴിലാളി സംഘടനകളുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ. അതിനു മുമ്പൊന്ന് വിളിക്കണം, സംസാരിക്കണം.
ഒരു ലേബറിന്റെ ഒരു കോൺക്ലേവ് കൊല്ലത്ത് കഴിഞ്ഞ
ലേബർ കോൺക്ലേവ് പിന്നെ എലക്ഷൻ ഇയർ പ്രഖ്യാപിച്ചിട്ട് അവിടെ ലേബർ കോൺക്ലേവും സെമിനാറും നടത്തിയാൽ ആ സെമിനാറിലൊന്നും ഞങ്ങൾ പങ്കെടുക്കത്തില്ല, ഞങ്ങൾ പങ്കെടുക്കത്തില്ല.
എപ്പോഴാണെങ്കിലും വേണ്ട, അധ്യക്ഷൻ പോകണ്ട, അപ്പൊ ഓഫീസിലേക്കെങ്കിലും ഒന്ന് വിട്ട് എന്താണെന്ന് പറയാനുള്ള പറയാൻ അവിടെ അല്ലെ പറയട്ടെ, അവിടെ പ്രതിപക്ഷം ഇപ്പൊ എല്ലാത്തിനും സഹകരിക്കാതെ സമരത്തിൽ നിൽക്കുന്ന BMSന്റെ നേതാക്കളുണ്ടായിരുന്നു.
എന്തിനാ പറ്റത്തില്ല, ഞങ്ങളങ്ങനെ പോകാനൊക്കത്തില്ലല്ലോ.
എന്തുകൊണ്ടാണ് INTUC വിട്ടത്?
അല്ല, ഞങ്ങൾ വിട്ടു എന്നുള്ളതല്ല, ഞങ്ങളുടെ ഈ ഒരു intention of the government to declare 2031 എന്തായിരിക്കണം കേരളത്തിലെ തൊഴിലാളി മേഖല എന്ന് ഡിക്ലെയർ ചെയ്യാനായിട്ടുള്ള രൂപകൽപ്പന ചെയ്ത ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ ഞങ്ങൾ പങ്കെടുക്കില്ല. അത് ക്ലിയർ. അത് രാഷ്ട്രീയമാണ്, ട്രേഡ് യൂണിയനിസമാണ്. നേരെ മറിച്ച് 2 വർഷം മുമ്പ് ഞങ്ങളെ വിളിച്ചാൽ 2026 എന്തായിരിക്കണം സ്ഥിതി, അല്ലെങ്കിൽ 2030 അത് നമുക്ക് പറയാം. ഞാനൊരു കാര്യം രാജ്കുമാറിനോട് പറയട്ടെ, ഞാൻ ILO governing ബോർഡിലുണ്ടായിരുന്ന ഒരാളാണ്. 2030 എഴുതി വെച്ചോ, നിങ്ങൾ നോട്ട് ചെയ്തോ, ദേശാഭിമാനി വാർത്ത കൊടുക്കണം. 2030 2030, 2030 ഇന്ത്യ ഗവൺമെൻറ് കൂടി സപ്പോർട്ട് ചെയ്ത് ഒപ്പിട്ട ഐക്യരാഷ്ട്രസഭയുടെ ഡിക്ലറേഷൻ അനുസരിച്ച് ലോകത്ത് അംഗരാജ്യങ്ങളിലെ തൊഴിലാളികൾക്ക് നിങ്ങൾക്കടക്കം മിനിമം കൂലി, മാന്യമായ പാർപ്പിടം, മാന്യമായ കുട്ടികളുടെ വിദ്യാഭ്യാസം, മാന്യമായ ആരോഗ്യ പരിപാലനം, ഇത് കൃത്യമായി ഡീസൻറ്റ് ജോബ് ഡിക്ലെയർ ചെയ്യണമെന്ന് അംഗരാജ്യങ്ങൾ സമ്മതിച്ചതാണ്. ഇന്ത്യയിൽ എന്ത് നടക്കുന്നു? ഇന്ത്യയിൽ അതിനു പകരം ഐക്യരാഷ്ട്രസഭയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ മോഡി ഗവൺമെൻറ് 200 രൂപ തറക്കൂലി പ്രഖ്യാപിച്ചത്. നമ്മൾ കാണുന്നില്ലയോ? കേരളത്തിലെ ഗവൺമെൻറ് അതിനെ പ്രതികരിച്ച് 700 രൂപ കൂലി നടപ്പാക്കട്ടെ. 700 രൂപയെങ്കിലും അന്ന് നമ്മൾ ആദ്യം ആവശ്യപ്പെട്ട 700 രൂപ കൊടുക്കട്ടെ. അത് പറയാതെ 2030 ഇവിടെ തേനും അല്ല അത് പറയുന്നതിന് സംഘടനാപരമായി അല്ല, ഒരു മിനിറ്റ്, കൊല്ലത്തെ കശുവണ്ടി കോൺക്ലേവിൻ്റെ കത്ത് പോലും സംസ്ഥാന INTUCക്ക് തന്നിട്ടില്ല.
ഈ പറഞ്ഞ കാര്യം അവിടെ പറയാറുണ്ട്. വിമർശിച്ചോ? സെമിനാറ്
നേരെ മറിച്ച് ലേബർ കോൺക്ലേവിൻ്റെ തന്നു, ലേബർ സെമിനാറിൻ്റെ INTUCക്ക് പിന്നെ ബഹുമാന്യനായ തൊഴിൽ മന്ത്രി തന്നു. പക്ഷേ പൊതുവായി ഒരറിയിപ്പ് ആലപ്പുഴ കയറിൻ്റെ നടന്നു, INTUC സംസ്ഥാന കമ്മിറ്റിക്ക് ഒരു കത്ത് തന്നിട്ടില്ല.
രാജ്കുമാർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പം അതല്ല വിഷയം. കാലയെ കൂട്ടി തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടി അത്തരത്തിലുള്ള നിലപാടെടുക്കണമായിരുന്നു. പ്രത്യേകിച്ചും നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇടതുപക്ഷ സർക്കാർ അങ്ങനെ തൊഴിലാളി സംഘടനകളെ കാലയെ കൂട്ടി വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യണമായിരുന്നു എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
പുനഃസംഘടന തൃപ്തിയാണോ? പുനഃസംഘടനയിലേ INTUC വേണ്ട കിട്ടിയോ?
ആ INTUCക്ക് വേണ്ടത് എന്താണെന്ന് കണ്ണനല്ലേ ചോദിച്ചേ?
കിട്ടിയത്.
കിട്ടിയോ? ഉത്തരം പറഞ്ഞില്ല.
ഇന്ത്യ രാജ്യത്ത് രാജ്കുമാറിന് ഒരു വിഷമം തോന്നും. ഇന്ത്യ രാജ്യത്ത് പണിയെടുക്കുന്നവൻ്റെ സംഖ്യ എന്താണെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞേ പറ്റൂ. അത് തിരിച്ചറിയുന്ന കാലം വരെ ബുദ്ധിമുട്ടുകളായിരിക്കും. അത് തിരിച്ചറിയുമ്പോൾ അതിന് ഫലമുണ്ടാകും, അതിന് ഫലമുണ്ടാകും. ഓരോ കോൺഗ്രസ് നേതാവിൻ്റെ പ്രസംഗത്തിലും തൊഴിലാളികളെക്കുറിച്ച് മാത്രം പറയട്ടെ, അതിന് ഫലമുണ്ടാകും. ഇത്രേ പറയുന്നുള്ളൂ ഞാൻ.
ഇതല്ല, ഇതല്ല.
Okay, thank you. ഇത് കൊണ്ടോട്ടെ.
ഞാനല്ലേ മറക്കാതെ.
അതെ ആരെങ്കിലും.